ഹലോ, ഇത് നമ്മൾ നമ്മുടെ ലാസ്റ്റ് വീഡിയോ ആയിട്ടുള്ള ക്രിസ്മസിൻ്റെ ബൾക്ക് ഓർഡേഴ്സ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മുടെ ഡെക്കറേഷൻസ് ഒന്നും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല, കാരണം വീഡിയോ ഒരുപാട് ലെങ്തി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡെക്കറേഷൻസ് എല്ലാം കൂടി ആഡ് ചെയ്തിട്ട് സെപ്പറേറ്റ് ഒരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ ഒരു ഡിസംബർ പത്തൊമ്പത് ഇരുപതിലേക്കുള്ള കുറച്ച് ഓർഡേഴ്സൊക്കെയാണ് കേട്ടോ. കാരണം ആ ഒരു രണ്ട് ദിവസങ്ങളിലായിരുന്നു നമുക്ക് സ്കൂളുകളിലും കോളേജുകളിലൊക്കെ സെലിബ്രേഷൻസൊക്കെ ഏറെക്കുറെ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കേക്കുകളാണ് കേട്ടോ ഈ ക്രം കേക്ക് ക്രം കോട്ട് ചെയ്ത് വച്ചേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളിപ്പോൾ ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു കോളേജിലേക്ക് സെലിബ്രേഷന് കട്ട് ചെയ്യാനുള്ള ഒരു വൺ കെ ജിയുടെ സ്ക്വയർ കേക്കായിരുന്നു. കേക്കിൻ്റെ ഫ്ലേവർ ബ്ലാക്ക് ഫോറസ്റ്റ് ആയിരുന്നു. അത് റെഫറൻസ് അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. സെയിം നമ്മൾ അതേപോലെ തന്നെയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ നമ്മൾ ഡെക്കറേഷൻസ് എല്ലാം ചെയ്യാനെടുത്തത് ഇരുപതാം തീയതി രാവിലത്തേക്കാണ് കേട്ടോ. തലേന്നത്തെ പത്തൊമ്പതാം തീയതിയിലത്തെ കേക്കുകളെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം വൈകിട്ട് ക്രം കോട്ട് ബേക്ക് ചെയ്ത് ക്രം കോട്ട് ചെയ്ത് വെച്ച കേക്കുകളാണ് കേട്ടോ ഇപ്പോൾ കണ്ടത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ കേക്ക് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ അവർ എത്തിക്കും, കേക്ക് എടുക്കാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റ് അത് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഫസ്റ്റൊന്നും അത് കൊണ്ടുപോയിട്ടുണ്ടായില്ല കേട്ടോ. കാരണം അവർ പറയണ സമയത്ത് എത്താൻ പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പോൾ എത്ര നേരത്തെ പറഞ്ഞാലും നമ്മൾ മാക്സിമം കറക്റ്റ് ആ സമയത്ത് തന്നെ റെഡിയാക്കും. പക്ഷേ ഒരുപാട് ഡിലേ വരലുണ്ട്. അപ്പോൾ എന്തായാലും പറഞ്ഞതനുസരിച്ച് ഫസ്റ്റ് നമ്മൾ അത് തന്നെ ചെയ്തു. നമുക്ക് റെഫറൻസ് അയച്ചു തന്നത് ഒരു റൗണ്ട് കേക്കായിരുന്നു. കേക്കിൽ സെയിം ഈ ഒരു ഡെക്കറേഷനായിരുന്നു. അതുപോലെ തന്നെ സ്ക്വയർ കേക്കിൽ ചെയ്തോളാനായിരുന്നു പറഞ്ഞത്. അതിൽ റൈറ്റിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മേരി ക്രിസ്മസ് എന്ന് എഴുതാനും പിന്നെ അതുപോലെ തന്നെ അവരുടെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എന്തോ പേരാന്ന് തോന്നുന്നു, അതും എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു സീസണിൽ നമ്മൾ മേരി ക്രിസ്മസ് എന്ന് പ്രിൻ്റ് എടുത്തതിൻ്റെ കൂട്ടത്തിൽ ഒരുപാട് മേരി ക്രിസ്മസ് എന്നും ഹാപ്പി ന്യൂ ഇയർ എന്നുള്ള റൈറ്റിങ്സൊക്കെ പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഈ ഒരു ബൾക്ക് ഓർഡേഴ്സിൻ്റെ ഇടയ്ക്ക് വർക്ക് പണി കുറഞ്ഞ് കുറച്ച് കുറഞ്ഞിരിക്കുമല്ലോ. കാരണം ഫോണ്ടൻറ്റിൽ ചെയ്യലും ഒക്കെ കുറച്ച് പണി അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ പ്രിൻ്റ് എടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ റൈറ്റിങ്സൊക്കെ കുറച്ചും കൂടെ സ്റ്റാൻഡേർഡ് ലുക്കിൽ നല്ലൊരു ഫിനിഷിങ്ങിൽ ഇരിക്കുകയും ചെയ്യും. നമുക്ക് ജസ്റ്റ് കട്ട് ചെയ്ത് വെക്കേണ്ട പാടല്ലേ ഉള്ളൂ. അപ്പോൾ കട്ടിങ്ങൊക്കെ നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ പണിയായിട്ടൊന്നും തോന്നിയിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ ഈ പ്രിൻ്റ് ആ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പണി തന്നെയാണ്. അത് ഇതിൻ്റെ ഇടയിൽ കൂടെ ചെയ്യാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ടഫായിട്ട് തോന്നും. അതൊക്കെ നേരത്തെ ചെയ്ത് വെക്കുകയെന്നുണ്ടെങ്കിൽ ഭയങ്കര ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ വോയിസ് കൊടുക്കണ കണ്ടുകൊണ്ട് എന്നെ ഡിസ്റ്റർബ് ആക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഇളയ ആളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ടു കെ ജി വെയിറ്റിൽ വരുന്ന റെഡ് വെൽവെറ്റ് ആയിരുന്നു. അപ്പോൾ അതും വേറൊരു കോളേജിലേക്ക് വേണ്ടിയിട്ട് സെലിബ്രേഷന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ റെഡ് വെൽവെറ്റിൻ്റെ ആ ഒരു ബേസിക് ഡിസൈൻ തന്നെയാണ് കേട്ടോ നമ്മൾ ഫോളോ ചെയ്തത്.
അങ്ങനെ നമ്മുടെ റെഡ് വെൽവെറ്റിൻ്റെ വർക്കും ഏകദേശം കംപ്ലീറ്റ് ആയി. നെക്സ്റ്റ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കാര്യം ക്രിസ്മസിൻ്റെ ഡേ ആ ദിവസം തന്നെ ചെയ്തെങ്കിൽ പോലും അതൊരു മോം ടു ബിക്ക് വേണ്ടിയിട്ടുള്ള കേക്കായിരുന്നു കേട്ടോ. അതും ഒരു കോളേജിലേക്ക് തന്നെ നമ്മൾ ഫസ്റ്റ് ചെയ്ത ആ ഒരു സ്ക്വയറിലുള്ള ബ്ലാക്ക് ഫോറസ്റ്റ് കൊടുത്ത ആ കോളേജിലേക്ക് തന്നെ അവിടുത്തെ തന്നെ ഒരു മിസ്സിൻ്റെ മോം ടു ബിക്ക് വേണ്ടിയിട്ട് വേറെ കുറച്ച് ടീച്ചേഴ്സ് ചേർന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും സെയിം ഒരു മോഡൽ അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് രാത്രി ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ ടൈമിൽ പെട്ടെന്ന് നമ്മൾ പ്രിൻ്റെല്ലാം ഫോട്ടോസ് അവർ പറഞ്ഞ അതേ ഇമേജസ് തന്നെ പിൻട്രസ്റ്റിൽ വേഗം ഡൗൺലോഡ് ചെയ്ത് ക്യാൻവയിൽ സെറ്റൊക്കെ ചെയ്ത് പ്രിൻറ്റ് ഷോപ്പിലേക്ക് അയച്ചു കൊടുത്ത് പിന്നെ അങ്ങനെ പെട്ടെന്ന് പോയി വാങ്ങിയൊക്കെ കൊണ്ടുവന്ന് ചെയ്തതാണ് കേട്ടോ. എന്തായാലും എല്ലാം വിചാരിച്ച പോലെ തന്നെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റി തിരക്കുകളുടെ ഇടയിലും. ഇതിൻ്റെ ഫ്ലേവർ വന്നിട്ട് വാഞ്ചോയായിരുന്നു. വൺ കെ ജി വാഞ്ചോ കേക്കായിരുന്നു. സെയിം അവർ പറഞ്ഞ പോലെ മോം ടു ബിയുടെ ആ ഒരു തീമിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ അതിൻ്റെ വർക്കും ഏകദേശം കംപ്ലീറ്റ് ആയി. പിന്നെ നമ്മൾ ചെയ്യാൻ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് ഒരു ഹാഫ് കെ ജിയിൽ വരുന്ന ബ്രൈഡ് ടു ബി കേക്കായിരുന്നു. അതും നമ്മൾ ഈ ഒരു റെഡ് വെൽവെറ്റ് കേക്ക് കൊടുത്ത അതേ കോളേജിലേക്ക് തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ഒരു സ്റ്റുഡൻറ്റിന് വേണ്ടിയിട്ട് അവരുടെ ഫ്രണ്ട്സ് ചേർന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ചെയ്ത സ്ക്വയർ കേക്കിൻ്റെ കൂട്ടത്തിൽ ആ ഒരു സെയിം കോളേജിലേക്ക് നമുക്കൊരു മോം ടു ബി കേക്കും അതേപോലെ തന്നെ റെഡ് വെൽവെറ്റ് കൊടുത്ത കോളേജിലേക്ക്, സെയിം കോളേജിലേക്ക് തന്നെ നമുക്കൊരു ഒരു ബ്രൈഡ് ടു ബി കേക്കുമായിരുന്നു നമുക്ക് ചെയ്യാനുണ്ടായിരുന്നത്. പിന്നെ നെക്സ്റ്റ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു half K G cake order ചെയ്തിട്ടുണ്ടായിരുന്നു വീടിൻ്റെ അടുത്ത് തന്നെ. അത് അവർക്ക് സെലിബ്രേഷൻസിന് കട്ട് ചെയ്യാനോ ഇവൻറ്റ്സോ ഒന്നുമല്ല, ജസ്റ്റ് പിള്ളേർക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ സിമ്പിളായിട്ട് കുറച്ച് എല്ലാം ഡെക്കറേറ്റ് ചെയ്തതിൻ്റെ കുറച്ച് ക്രീമൊക്കെ ബാക്കിയുണ്ടായിരുന്നു, അതും കൊണ്ടൊക്കെ സിമ്പിളായിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുത്തു. അവർക്ക് പ്രത്യേകിച്ച് ഡിസൈൻ ഒന്നും വേണ്ടാന്ന് പറഞ്ഞായിരുന്നു. ഒരു പിങ്ക് കളർ എവിടെയെങ്കിലും ഒന്ന് വരുത്താൻ പറ്റുമെങ്കിൽ ചെയ്തേരെ, കാരണം അവിടുത്തെ മോനക്ക് പിങ്ക് കളർ ഭയങ്കര ഇഷ്ടമാണ്. പിങ്ക് കളർ എന്നല്ല, സ്ട്രോബെറി ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ സ്ട്രോബെറിയുടെ ആ ഒരു ടേസ്റ്റ് വീട്ടിൽ വേറെ ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ടൊരു പിങ്ക് കളർ കണ്ടാൽ മതി അവനക്ക് സന്തോഷമാവാൻ വേണ്ടിയിട്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിങ്കിൻ്റെയും ഒരു വൈറ്റിൻ്റെ ഒരു കോമ്പിനേഷനിൽ അതങ്ങനെ ചെയ്തു കൊടുത്തു. പക്ഷേ ആ കേക്കിൽ നിന്ന് എനിക്ക് വലിയൊരു പണി കിട്ടി. അത് നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഏകദേശം ഈ അഞ്ച് കേക്കിൻ്റെയും വർക്ക് കഴിഞ്ഞു. ഒന്നും തന്നെ എടുക്കാൻ വന്നിട്ടുണ്ടായില്ല കേട്ടോ ഈ ടൈമിൽ. ഇതാണ് ഞാൻ പറഞ്ഞത്, കേക്കിൻ്റെ പണി ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ച സമയത്ത് ആ മേളിലത്തെ ഡെക്കറേഷൻസ് ഫുള്ള് കേക്കിൻ്റെ അല്ല ഫ്രിഡ്ജിൻ്റെ ടോപ്പ് പോർഷനിൽ മുട്ടിയിട്ട് മൊത്തം പോയി. അപ്പോൾ നമ്മളതെല്ലാം ജസ്റ്റ് റിമൂവ് ചെയ്തിട്ട് വീണ്ടും അതേ ഡെക്കറേഷൻ തന്നെ മേളിൽ ചെയ്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ സിമ്പിളായിട്ടൊരു ഷുഗർ ബോളൊക്കെ ഇട്ട് ആ കേക്കിൻ്റെ ലുക്ക് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഫസ്റ്റ് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്യാൻ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കട്ട് ചെയ്യാനുള്ള ഒരു വൺ കെ ജി കേക്കും അതേപോലെ തന്നെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് വൺ കെ ജിയുടെ പേസ്ട്രീസും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ ബേബിക്ക് കട്ട് ചെയ്യാനുള്ള വൺ കെ ജി കേക്കാണ് കേട്ടോ ഇപ്പം നമ്മൾ ഫ്രോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊരു കാത്തു തീമിൽ ചെയ്യാനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് മോഡൽസ് അയച്ചു കൊടുത്തത് അവർ കൊടുത്തതിൽ നിന്ന് അവർ സെലക്ട് ചെയ്തത് ഒരു ബ്ലൂ കളറിലായിരുന്നു കേക്ക് കംപ്ലീറ്റ് ചെയ്തത്. അവർ ആ സെയിം ഡിസൈൻ തന്നെ പിങ്ക് കളറിലേക്ക് മാറ്റി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ പ്രിൻ്റെല്ലാം വച്ചു കൊടുത്ത് ആ കേക്ക് കംപ്ലീറ്റ് ചെയ്തു. ഇത് cake one K G white ഫോറസ്റ്റും രണ്ട് പേസ്ട്രീസ് വാനില, നോർമൽ വാനിലയായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഫ്രോസ്റ്റിംഗ് മാത്രം ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. കാരണം സെയിം ടൈമിൽ തന്നെ വേറൊരു ടു കെ ജി ബട്ടർ സ്കോച്ചും നമുക്ക് ഡെലിവറി ചെയ്യാനുണ്ടായിരുന്നു. അത് അത് എനിക്ക് തോന്നുന്നു അതും ഫസ്റ്റ് ബർത്ത്ഡേ ആയിരുന്നു. ഫസ്റ്റ് ബർത്ത്ഡേക്ക് കട്ട് ചെയ്യാനുള്ളതായിരുന്നു. അപ്പോൾ അതും ഒരു കാറിൻ്റെ ഒരു തീമിൽ മോഡൽ നമുക്ക് അയച്ചു തന്നിട്ട് സെയിം അതുപോലെ തന്നെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിൽ റെഡ് കളറിലായിരുന്നു കേക്ക് കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ സെയിം മോഡൽ തന്നെ നമുക്ക് ലൈറ്റ് ബ്ലൂ കളറിലേക്ക് മാറ്റി ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അതേപോലെ തന്നെ നമ്മളതും ചെയ്തിട്ട് ഫ്രോസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മളെല്ലാ കേക്കിലും പ്രിൻ്റ് വർക്കും ഫോണ്ടന്റ് ഡെക്കറേഷൻസും എല്ലാം വെച്ച് കൊടുത്തത്. ഈ കേക്കിൽ അത്യാവശ്യം ഫോണ്ടന്റ് വർക്ക് ഉണ്ടായിരുന്നു. പിന്നെ മുമ്പ് പറഞ്ഞ കേക്കിൽ പ്രിൻ്റായിരുന്നു ഫുള്ള്. പിന്നെ കുറച്ച് ഫ്ലവേഴ്സൊക്കെ മാത്രമേ, ചെറിയ ചെറിയ ഫ്ലവേഴ്സ് മാത്രമേ നമുക്ക് ഫോണ്ടന്റിൽ അറേഞ്ച് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഫ്രോസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഡെക്കറേഷൻസൊക്കെ ലാസ്റ്റ് ഒരുമിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഇത്രയും കേക്കുകൾ ചെയ്തിട്ട് ഈ ഒരു ടൈമിലാണ് എനിക്ക് കൂടുതലും ഭയങ്കര ടെൻഷനായി പോയത്. കാരണം ഒരു ആറു മണിക്ക് കേക്ക് കൊടുക്കാൻ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു അഞ്ചേ മുക്കാൽ അഞ്ച് അമ്പതൊക്കെ ആയ സമയത്താണ് നമ്മളിപ്പോൾ ഈ കേക്കെല്ലാം ചെയ്തുകൊണ്ടിരിക്കണത്. നമ്മൾ ഭയങ്കര ഭയങ്കര ധൃതി പിടിച്ച് ടെൻഷൻ അടിച്ച് ചെയ്തു.
ടെൻഷൻ അടിച്ചാണ് ചെയ്ത് തീർത്തത്. കാരണം അവർ നമ്മുടെ കോളിന് വേണ്ടി നോക്കിയിരിക്കുകയായിരുന്നു രണ്ടുപേരും കേക്കിന് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് എന്തോ ഭയങ്കര ടെൻഷനായിപ്പോയി ആ സമയത്ത്. അതുവരെ വേറെ ഇത്രയും കേക്കുകൾ ചെയ്തിട്ടും ഒരു ടെൻഷനൊന്നും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ലാസ്റ്റ് പറഞ്ഞ two K G butterscotch tier കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ടയർ കേക്കിൻ്റെ ടോപ്പിലെ ടയറും നമ്മൾ ജസ്റ്റ് കോട്ട് ചെയ്ത് ഫിനിഷ് ചെയ്ത് വെച്ചു. ഡെക്കറേഷൻസ് ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ നെക്സ്റ്റ് നമ്മുടെ പേസ്ട്രീസൊക്കെ ഒന്ന് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊരു വൺ കെ ജിയുടെ പേസ്ട്രിയാണ് കേട്ടോ. വൺ കെ ജിയുടെ നമ്മൾ നോർമൽ ഒരു കേക്ക് ചെയ്യുന്ന പോലെ ഹൈറ്റ് ഉണ്ടാവില്ല, ഒരു ടു ലെയർ ഹൈറ്റേ കാണുള്ളൂ. അപ്പോൾ മാക്സിമം പീസ് കിട്ടാൻ പാകത്തിനാണ് നമ്മൾ അറേഞ്ച് ചെയ്തത്. അപ്പോൾ ഒരു വൺ കെ ജിയുടെ പേസ്ട്രിയിൽ നിന്ന് നമുക്ക് മാക്സിമം തേർട്ടി സിക്സ് പീസ് കിട്ടും. അത്യാവശ്യം അത്യാവശ്യം നല്ലൊരു പീസായിരിക്കും. അതിലും ചെറുതാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ തീരെ ചെറിയ പീസായി പോകും. അപ്പോൾ ഇതാണ് നമുക്ക് മാക്സിമം നമുക്ക് ക്വാണ്ടിറ്റി കിട്ടണത്. അങ്ങനെ നമുക്ക് വൺ കെ ജിയുടെ രണ്ട് പേസ്ട്രി ചെയ്യാനുണ്ടായിരുന്നു. അതായത് ടോട്ടൽ സെവൻറ്റി ടു പീസസ് കിട്ടാൻ പാകത്തിന്. അപ്പോൾ നമ്മൾ പേസ്ട്രീസും നമ്മുടെ ആ കാത്തു തീമിൽ ചെയ്ത അതേ ആ ഒരു പിങ്ക് തീമിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ പേസ്ട്രീസും ചെയ്തത്. അതായത് വൈറ്റ് കളറിൽ ഫുള്ള് കോട്ട് ചെയ്തു, ജസ്റ്റ് പിങ്ക് കളറിൽ ചെറിയ ചെറിയ ഡെക്കറേഷനാണ് കൊടുത്തത്. അതായത് നമ്മുടെ ഷെൽ നോസിൽ വെച്ചിട്ടുള്ള ഷെൽ നോസിൽ വെച്ചിട്ട് ജസ്റ്റ് പ്രസ് ചെയ്യുന്ന ഒരു ഡിസൈനാണ് കേട്ടോ കൊടുത്തത്. അങ്ങനെ നമ്മുടെ പേസ്ട്രീസ് എല്ലാം കട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ നമ്മുടെ പേസ്ട്രീസ് ഓരോ കട്ടിങ്ങിൻ്റെ ടൈമിലും നമ്മുടെ ആ നൈഫ് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കണം കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല എന്നുള്ളൂ. ഞാൻ കട്ട് ചെയ്യുന്ന സമയത്ത് വീഡിയോ ഓഫാക്കിയിട്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് അത് തോന്നാത്തത്. അപ്പോൾ നമ്മൾ ഓരോ കട്ടിങ്ങിൻ്റെ ശേഷവും നമ്മൾ നൈഫ് നന്നായിട്ട് ക്ലീൻ ചെയ്തില്ലെങ്കിൽ പേസ്ട്രീസ് നല്ല ഫിനിഷിങ്ങിൽ കട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ രണ്ട് പേസ്ട്രീസിൻ്റെ കട്ടിങ്ങും ഏകദേശം കംപ്ലീറ്റ് ആക്കി. പിന്നെ നമ്മൾ ഡെക്കറേഷൻ കൊടുത്തു. അങ്ങനെ നമ്മുടെ പേസ്ട്രീസിൻ്റെ വർക്കുകളും കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പറഞ്ഞ ഒരു ഫോണ്ടൻ ഡെക്കറേഷൻസ് ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ ആ ബട്ടർ സ്കോച്ചിൻ്റെ കേക്കിലേക്ക് അത്യാവശ്യം കാറിൻ്റെ ഡെക്കറേഷൻസും കുറച്ച് സ്റ്റാഴ്സും എല്ലാം കട്ട് ചെയ്യാനുണ്ടായിരുന്നു. അതെല്ലാം കട്ട് ചെയ്തെടുത്തു. അതേപോലെ തന്നെ നമ്മുടെ കാത്തു തീമിലുള്ള കേക്കിലേക്കും കുറച്ച് ഫ്ലവേഴ്സൊക്കെ കട്ട് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ രണ്ട് കേക്കിലേക്കും ക്ലൗഡ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടാണ് പിന്നെ ഡെക്കറേഷൻസൊക്കെ ചെയ്തത്.
പിന്നെ നമ്മൾ കേക്ക് ജസ്റ്റ് ഫിനിഷിങ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, സ്റ്റാക്കിംഗ് ഒന്നും ചെയ്തില്ല. അപ്പോൾ പിന്നെ നമ്മുടെ ടയർ കേക്ക് ആദ്യം തന്നെ സ്റ്റാക്ക് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്നെ സംബന്ധിച്ച് സ്റ്റാക്കിംഗ് എന്ന് പറഞ്ഞാൽ കുറച്ച് ടെൻഷൻ നിറഞ്ഞ പണിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതങ്ങോട്ട് ആദ്യം ചെയ്ത് വെക്കുകയെന്നുണ്ടെങ്കിൽ ടെൻഷൻ ഫ്രീ ആവാമല്ലോ. അപ്പോൾ എന്തായാലും ഫസ്റ്റ് എടുക്കാൻ വന്നത് നമ്മുടെ കാത്തു തീമിലുള്ള കേക്ക് തന്നെയാണ്. എന്നാലും ഇതിൻ്റെ സ്റ്റാക്കിങ് കഴിഞ്ഞ് ഡെക്കറേഷനൊക്കെ കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വലിയ ടെൻഷനില്ലാതെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ഡെക്കറേഷൻസൊക്കെ കൊടുത്തു. അങ്ങനെ അതിലൊരു വണ്ണെന്നുള്ള ടോപ്പറൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അതെല്ലാം കൊടുത്ത് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ നമ്മുടെ one K G cake decorate ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു. അതിൽ കുറച്ച് പ്രിൻറ്റ് വർക്കുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഗ്രാസ് ഡിസൈനും അതേപോലെ തന്നെ അതിൽ കുറച്ച് ഫോണ്ടൻ ഫ്ലവേഴ്സൊക്കെ അറേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു. അങ്ങനെ അവർ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ വർക്കും നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. പിന്നെ കേക്കിൻ്റെ ബോർഡറിലായിട്ട് ഗ്രാസ് ഡിസൈൻ കുറച്ച് കൊടുക്കാനുണ്ടായിരുന്നു. അതിൽ കുറച്ച് ഫ്ലവേഴ്സും അറേഞ്ച് ചെയ്ത് ആ കേക്കിൻ്റെ ലുക്ക് കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ നമ്മുടെ എല്ലാ കേക്കുകളുടെയും വർക്കുകൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കേക്കിൻ്റെ ഫൈനൽ ലുക്കുകളൊക്കെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഈ രണ്ട് മൂന്ന് ദിവസത്തെ കേക്കിൻ്റെ വർക്കുകളെല്ലാം നമ്മൾ രണ്ട് മൂന്ന് വീഡിയോയിലായിട്ടാണ് കേട്ടോ ആഡ് ചെയ്തത്. അല്ലാതെ വീഡിയോ ഭയങ്കര ലെങ്തി ആയി പോണ ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ്. ആ അപ്പോൾ പിന്നെ ഫൈനൽ ലുക്കുകളൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കേക്കിൻ്റെ ഫൈനൽ ലുക്കുകളൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.